മെട്രോയുടെ രണ്ടാം ഘട്ട പരിപാടി വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ എടുക്കാതെയാണ് എം എൽ എ ഉമാ തോമസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് നമ്മൾ തൊട്ടുപുറകിൽ കാണുന്നത്.
സജീവ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഇട്രാക്കിന്റെയും ട്രാക്കിന്റെയും ഭാരവാഹികൾ.
ഈ പ്രതിഷേധ ജാഥയിൽ എത്തി എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളുടെ തൃക്കാക്കരയ്ക്ക് വേണ്ടിയിട്ട് രണ്ടാം ഘട്ട പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പലവട്ടം പലകുരു നമ്മൾ K M R L M ഡിയോടും അധികൃതരോടുമൊക്കെ സമാന്തര റോഡുകൾ നിർമ്മിച്ചു തരണമെന്നും ഇലക്ട്രിസിറ്റി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതിനെ എതിരെ നടപടിയെടുക്കണമെന്നും അതുപോലെ അശാസ്ത്രീയമായ കാന നിർമ്മാണത്തെക്കുറിച്ചുമൊക്കെ ചൂണ്ടിക്കാട്ടി പലവട്ടം പറഞ്ഞിട്ടും യാതൊരു രീതിയിലുമുള്ള ഒരു നടപടികൾ അല്ലെങ്കിൽ ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് കെ എം ആർ എൽ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ജാഥ സംഘടിപ്പിക്കേണ്ടി വന്നത്.
രണ്ടാം ഘട്ട പരി- പണി തുടങ്ങിയപ്പോഴാണല്ലോ കെ എം ആർ എൽ വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ എടുത്തിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണല്ലോ തൃക്കാക്കര ജനങ്ങൾക്ക് ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടായത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രതിഷേധ ജാഥ നടത്തുന്നതുകൊണ്ട് അതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങളുടെ രോഷം അത് കേൾക്കാനായിട്ട് അധികൃതർ തയ്യാറായില്ലെങ്കിൽ അത് കേൾപ്പിക്കുവോളം, നമ്മളത് കണ്ണ് തുറപ്പിക്കുവോളം നമ്മളത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഈ നാട്ടിലെ തൃക്കാക്കരയിലെ ജനങ്ങൾക്ക് ഈ രണ്ട് വർഷക്കാലം ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എന്തെന്ന് വെച്ചാൽ അത്രമാത്രം കഷ്ടപ്പാടാണ് ഇപ്പോൾ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോകാൻ നടക്കില്ല എന്ന് തന്നെ പറഞ്ഞ് പല പ- പലവട്ടം പറഞ്ഞിട്ടും അത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കേണ്ടി വന്നത്. അതുപോലെ അശാസ്ത്രീയമായ കാന നിർമ്മാണം ഇവർക്ക് ഇങ്ങനെ പണിതിട്ട് കൊണ്ടുവന്ന് വെക്കുന്നത് കാരണം പല സ്ഥലങ്ങളിലും അത് ആ, ഈ, ആ, ഒരു വെള്ളത്തിൻ്റെ പോക്കിന് യോഗ്യമല്ലാതായി തീരുന്നു. റിവേഴ്സായിട്ടുള്ള ഒരു ആ, വെള്ളത്തിൻ്റെ ഒഴുക്ക് എന്നുള്ള രീതിയിലാണ് ഇവർ കാന നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഇതിനെല്ലാം എതിർപ്പ് പറഞ്ഞിട്ടും ഇതൊട്ടും ഗൗനിക്കുന്നില്ല. ഏറ്റവും പ്രധാനമാണ് ഈ റോഡ് പണിതുകൊണ്ടിരിക്കുമ്പോൾ സമാന്തര റോഡുകൾ നിർമ്മിച്ചു തരണം എന്ന് പറഞ്ഞ് ഒരുപാട് പ്രപ്പോസലുകൾ നമ്മൾ കൊടുത്തിരുന്നു. എന്നാൽ ഒരൊറ്റ എണ്ണം പോലും അത് ഗൗനിക്കുന്നു പോലുമില്ല, അത് കേൾക്കുന്നില്ല. പണമില്ല എന്നുള്ള കാരണമാണ് പറയുന്നത്. പണമില്ലാതെ എങ്ങനെയാണ് മെട്രോ ഇത്രയും രൂപ മുടക്കി ഈ മെട്രോ പണി നടത്തുക? അപ്പോൾ പണം വേണമെങ്കിലുണ്ട്. അപ്പോൾ മെട്രോയുടെ പണി മാത്രം നടത്താൻ പറ്റും. മറ്റ് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നതിന് യാതൊരു ആ, ഒരു കാ- കാഴ്ചയ്ക്ക് പോലും അവരത് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
നമുക്കറിയാം, വ്യാപാരികളുടെ ഉപജീവന മാർഗം മുട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ മെട്രോ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഫലമായി പല വ്യാപാര സ്ഥാപനങ്ങളും അടച്ചുപൂട്ടേണ്ട ഒരു ഗതിയിലേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് സീപോർട്ട് എയർപോർട്ട് റോഡിലെ ഇരുവശങ്ങളിലുമുള്ള വ്യാപാരികളാണ്.
നമ്മുടെ പ്രധാന ആവശ്യം സീപോർട്ട് എയർപോർട്ട് റോഡിലെ സർവീസ് റോഡ്, രണ്ട് ഈ ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. ആ സർവീസ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയതിന് ശേഷം മാത്രം മെട്രോ നിർമ്മാണം ആരംഭിക്കണമെന്നുള്ളതാണ് വ്യാപാരികളുടെ പ്രധാന ആവശ്യം.
തൃക്കാക്കരയ്ക്ക് ആകെ ചെയ്തു വച്ചിരിക്കുന്നത് ഇടറോഡുകളിലൊക്കെ ഹൈവേയിലോട്ടുള്ളൊരു വഴിയുണ്ടെന്ന് പറഞ്ഞ് ഒരു ആരോ മാർക്ക് വെച്ച് ബോർഡ് മാത്രം വെച്ചിട്ടുണ്ട്. ഈ ബോർഡ് വെച്ചിട്ട് പുറത്തുനിന്ന് വന്ന വണ്ടികളൊക്കെ അതിൽ തിരിഞ്ഞു വരുമ്പം ഈ ചെറിയ റോഡുകളിൽ തിങ്ങിപ്പോകുന്നൊരവസ്ഥയും കൂടെ ഉണ്ട്. ആളുകൾക്ക് പോകാൻ പറ്റില്ല, വണ്ടി തിരിയാൻ പറ്റണില്ല. എന്നാൽ വേണ്ടത്ര സജ്ജീകരണങ്ങളോ ഈ റോഡോ ഒന്നും നവീകരിച്ചിട്ടില്ല. ഒരു മുൻകരുതലും ചെയ്യാതാണ് ചെയ്യണത്.
അപ്പൊ ഏതൊരു ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിലും ഒരു മുന്നൊരുക്കം നടത്തണം.
അപ്പം അതുപോലെ ചെമ്പുമുക്കിൽ കാന പണിതപ്പോൾ തന്നെ രണ്ട് ദിവസം മഴ പെയ്ത് രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് പോലും വെള്ളം മുങ്ങാത്ത വീടുകളെല്ലാം വെള്ളം മുങ്ങി.
ഒരു മുന്നൊരു ഈ പരിപാടി കാക്കനാടേക്ക് നടത്തുമ്പോൾ തന്നെ ഞങ്ങളൊരു ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ച് കളക്ടറേറ്റിന്റെ മുമ്പിൽ വലിയൊരു സമരം സംഘടിപ്പിച്ചു.
അപ്പോൾ ഇവർ പറഞ്ഞു കാന ക്ലീൻ ചെയ്യാണ്ട് ഞങ്ങൾ കാന തോടൊക്കെ ക്ലീൻ ചെയ്തു.
എന്താ കാര്യം? രണ്ടായിരത്തി ഒന്ന് മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരുമ്പോഴോട് കാക്കനാടിലേക്കുള്ള ജനപ്രവാഹം വർദ്ധിക്കും.
ഒരു മഴ പെയ്താൽ കാന അശാസ്ത്രീയമായിട്ട് പണിത കൊണ്ട് എല്ലാ വീടുകളും വെള്ളം മുങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
അതനുസരിച്ചുള്ള ലക്ഷോപലക്ഷം ആൾക്കാരെ കാക്കനാടേക്ക് പറ്റിക്കും.
ഇവർ ഈ നേരം വെളുക്കുമ്പോൾ തന്നെ ലൈറ്റ് കറണ്ട് ഓഫ് ചെയ്തിടും.
ഇവിടെ ഇപ്പൊ അവിടെ അഞ്ചു ലക്ഷം ആൾക്കാർ ഡെയിലി സഞ്ചരിക്കുന്നതാണ് നമ്മുടെ ബെഹ്റ സാറിന്റെ കണക്ക് കണക്ക് കണ്ടത്.
ഹാർട്ട് പേഷ്യൻ്റ് ഉണ്ട്, അതുപോലെ ഷുഗർ പേഷ്യൻ്റ് ഉണ്ട്, ഡയാലിസിസ് ചെയ്യണവരുണ്ട്. ഇവരുടെയൊക്കെ മരുന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം.
റോഡ് എത്ര മീറ്റർ വലുതായി? ഈ കഴിഞ്ഞ രണ്ട് മാസത്തിന്റെ മുമ്പല്ലാതെ റോഡ് എത്ര മീറ്റർ വലുതായി?
പിന്നെ ചിലർ ഇരുപത്തിനാല് മണിക്കൂറും ഈ കറണ്ടിൽ തന്നെ ശ്വസനം നടത്തുന്നവരുണ്ട്, ഓക്സിജൻ സിലിണ്ടർ വെച്ചേക്കണവർ.
ഒന്നും ചെയ്തിട്ടില്ല. ഒരു മുന്നൊരുക്കമില്ലാത്ത ഈ പരിപാടി ജനങ്ങളെ വെല്ലുവിളിക്കലാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് വ്യാപാര മേഖലയിൽ എല്ലാ വ്യാപാരികളും അമ്പതിനായിരം നാൽപ്പതിനായിരം മുപ്പത്തയ്യായിരം ഒക്കെ വാടക കൊടുത്തുകൊണ്ടിരിക്കുന്ന വ്യാപാരികളാണ് ഈ പണ്ട് രണ്ടായിരം മൂവായിരം നാലായിരം കൊടുക്കാനായിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കായിരുന്നു.
അവർക്കൊക്കെ കറണ്ടിൻ്റെ ആവശ്യമുണ്ട്. ഇത് ഒരു ഏരിയ ഒന്നുമല്ല. നേരം വെളുക്കുമ്പോൾ വന്ന് ഇത് ഓഫ് ചെയ്തിട്ടാൽ വൈകിട്ട് അവരുടെ പണി കഴിയുമ്പോഴാണ് ഇത് ഓൺ ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഒരു ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാതെ ഈ ലാഭം മാത്രം കൊയ്യുന്ന ഒരു വർക്കായിട്ട് കെ എം ആർ എൽ മാറിയേക്കുവാണ്.
ഇപ്പൊ പലരും കടപ്പൂട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു വിഭജന സമരം മാറ്റാൻ ജനങ്ങളുടെ ഭാവിയിലേക്ക് ഏറ്റവും നല്ല രീതിയിലേക്കുള്ള അവർ സൂചിപ്പിച്ച പോലെ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാനായിട്ട് ഭാവിയിൽ ഉള്ള സ്ഥലം തന്നെയാണ് ഇൻഫോ പാർക്ക് അടക്കമുള്ള മേഖലകൾ.
ഞങ്ങൾ ഈ മെട്രോ ഇവിടെ കാക്കനാടേക്ക് വരുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ആലുവായിൽ തുടങ്ങിയ കാലം മുതൽ ഞങ്ങൾ കളക്ടറും മറ്റുമായിട്ട് നിവേദനം കൊടുക്കുകയും മറ്റും ചെയ്ത് മുന്നേറുകൾ വലിയ ഉപ റോഡുകളും മറ്റും ഈ ഭംഗിയാക്കണം, അത് സഞ്ചാരയോഗ്യമാക്കണമെന്നുമുള്ള നിവേദനങ്ങൾ കൊടുക്കുകയും അതിനുവേണ്ടി ഞങ്ങൾ പല ആവർത്തി നമ്മളെ മുനിസിപ്പൽ കൗൺസിൽ, കളക്ടർ, പിന്നെ ഈ മെട്രോയുടെ അധികാരികളെയൊക്കെ കണ്ട് സംസാരിച്ചെങ്കിലും ഇന്ന് വരെയും അതിന് ഒരു പോംവഴിയുണ്ടായില്ല.
പക്ഷെ ആ മേഖലകളിലേക്കുള്ള വികസനം നടത്തുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ കായ്ക്കടക്കാർ ഉൾപ്പെടെയുള്ളവരുടെ മനോവികാരം കൂടി കെ എം ആർ എൽ ഒന്ന് പരിഗണിക്കണമെന്ന് മാത്രം ഇതിന്റെ അധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ
റോഡുകളൊക്കെ ഇന്നും പൊട്ടിപ്പൊളിഞ്ഞും മറ്റും കിടക്കുന്ന ആ സംവിധാനം ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഈ മെട്രോ വരുന്നത്.
ഈ ഒരു പ്രതിഷേധ ജാഥ കൊണ്ട് അധികാരികൾ കണ്ണു തുറക്കുമോ? ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമോ? Human Rights News T വിക്ക് വേണ്ടി ക്യാമറമാൻ സാനന്ദിനോടൊപ്പം മേഘ.